ചില കുടുംബത്തിൽ ഉത്തരവാദിത്തങ്ങൾ കൂടുതലുള്ള ചില മക്കളുണ്ടാവും. കൂട്ടത്തിൽ എല്ലാവരേക്കാളും ഒരു പടി ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഏറ്റെടുക്കുന്ന ചിലർ. ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നവരും അതിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകളുമൊക്കെ ആയിരിക്കും. നിങ്ങളെ കുടുംബത്തിലും ഉണ്ടാവും ഇങ്ങനെ ഒരാൾ. ചിലപ്പോൾ അത് മൂത്ത കുട്ടിയുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ഉപ്പയുടെ രൂപത്തിലാവാം, അമ്മയുടെ രൂപത്തിലാവാം, സിംഗിൾ പാരൻ്റായ അമ്മയുടെ രൂപത്തിലാവാം. ഇങ്ങനെ കൂട്ടുകാരുടെ ഇടയിലും ഒരാളുണ്ടാവും, എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്ന ഒരാൾ. ഇതിലുള്ളൊരു വിഷയം, സ്വന്തം ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനോ സമാധാനം കണ്ടെത്താനോ പറ്റുന്നുണ്ടാവില്ല. എല്ലാ ആളുകളെയും നമുക്ക് തൃപ്തിപ്പെടുത്താനും പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോഴൊക്കെ റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ തന്നെ ഏറ്റെടുക്കുന്നതിന് പകരം നമ്മുടെ സഹോദരങ്ങൾക്കിടയിലും കൂട്ടുകാർക്കിടയിലും അല്ലെങ്കിൽ കോവർക്കേഴ്സിനിടയിലൊക്കെ പങ്കുവെക്കാനും കൂടെ പറ്റണം. അപ്പോഴാണ് കൂടെയുള്ള ആളുകൾക്ക് അവരും വാല്യൂ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ഫീൽ ഉണ്ടാവുക. നമുക്ക് ഫ്രീ ആവാനും പറ്റും, റെസ്പോൺസിബിലിറ്റികളിൽ നിന്നൊക്കെ മുങ്ങി നടക്കുന്ന ആളുകളെ നന്നാക്കാനും പറ്റും.